Hi friends, welcome to Zaakis Nest. ഇന്നത്തെ നമ്മുടെ recipe ചപ്പാത്തിയുടെയും ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സോയാ ചങ്ക്സ് വെച്ച് തയ്യാറാക്കുന്ന ഒരു recipe യാണ്. അപ്പോൾ സോയാ ചങ്ക്സ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും കൂടി ഇഷ്ടപ്പെടുന്ന ഒരു recipe യാണിത്. സോയാ പെപ്പർ റോസ്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ചധികം തന്നെ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 100 ഗ്രാം സോയാ ചങ്ക്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കപ്പ് അളവിൽ പറയുകയാണെങ്കിൽ ഇത് ഏകദേശം 2 കപ്പ് സോയാ ചങ്ക്സ് ആണ് ഉണ്ടാവുക. ഇനി ഇതൊരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഡ്രൈ ആയിട്ടുള്ള സോയാ ചങ്ക്സ് ആണ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ സോയാ ചങ്ക്സ് അത്യാവശ്യത്തിന് കുക്കായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ സോയാ ചങ്ക്സ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റായി നമ്മളിതിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് നന്നായിട്ട് പച്ചവെള്ളം ചേർത്ത് കഴുകി പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് വെള്ളം പിഴിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഈ തിളപ്പിച്ചെടുത്തിട്ടുള്ള സോയാ ചങ്ക്സ് നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകി അതിലെ വെള്ളമൊക്കെ നല്ലോണം പിഴിഞ്ഞ് ഓരോ സോയാ ചങ്ക്സും 2-3 പീസുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കടായി അടുപ്പിലേക്ക് വെച്ച് കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടും ഇതുണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 7-8 വെളുത്തുള്ളി അല്ലി നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1.5 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്ത് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് കുക്കായി വരുന്നത് വരെ ഇതിങ്ങനെ വഴറ്റിയെടുക്കണം. ഇപ്പം സവാള നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി അധികം വെന്ത് ഉടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതിയാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി, കാരണം നമുക്ക് ഈ ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടി കിട്ടണം. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് 1 ടീസ്പൂണ് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മസാല നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. സോയാ ചങ്ക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് സോയാ ചങ്ക്സിൽ നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തിളപ്പിച്ചെടുത്തതിന് ശേഷം സോയാ ചങ്ക്സിലെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഒരു 18 കാഷ്യൂ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് ഒരു 1/4 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതിയാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ കാഷ്യൂ ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സോയാ ചങ്ക്സിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനിയിപ്പോൾ ഈ പാത്രം അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി മസാലയൊക്കെ നന്നായിട്ട് സോയാ ചങ്ക്സിൽ പിടിച്ച് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ പാത്രം ഓപ്പൺ ചെയ്ത് ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് നടുവെ കീറിയതും ഒരല്പം മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ ഈ ഒരു സോയാ ചങ്ക്സിൽ ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് കുറച്ചൊന്ന് പിന്നിലോട്ടായത് കൊണ്ട് ഞാനിവിടെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സോയാ ചങ്ക്സ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ചൂടോടെ തന്നെ ഞാനിവിടെ സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ സോയാ ചങ്ക്സിൻ്റെ recipe യാണിത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഒന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വെറൈറ്റി recipe യുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.